ഇവരെ എവിടെ ജോലിക്ക് കൊണ്ടുപോവുകയായിരുന്നു? എന്ത് ജോലിയാണ് ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്?
അതുപോലെ തന്നെ ഇവർ ആഗ്രയിൽ ഈ സിസ്റ്റേഴ്സ് ഒരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അവിടെ ഹോസ്പിറ്റലിൽ അവിടെ സെർവൻസായിട്ട് ജോലിക്ക് കൊണ്ടുപോയായിരുന്നു ഇവരെ.
അവർ ഈ സിസ്റ്റർമാരുടെ വിശ്വാസമുള്ള ആളുകളാണോ?
അതുപോലെ തന്നെ ഈ സിസ്റ്റേഴ്സ് ചെയ്യുന്ന മെയിൻ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഷ്ഠരോഗികളെ സംരക്ഷിക്കുക.
അതുകൊണ്ടാണോ ഇവരെ തെരഞ്ഞെടുത്ത് കൊണ്ടുപോയത്?
എന്ത് ഈ ഒന്നുകൂടെ പറഞ്ഞേ,
അതായത് ഈ സഭാ അംഗങ്ങളാണോ ഈ ആളുകൾ?
ഈ കുട്ടികൾ,
അതെ അതെ, പെൺകുട്ടികൾ.
പെൺകുട്ടികൾ പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻസാണ്. അവിടെ നേരത്തെ തന്നെ ആ വില്ലേജിൽ നിന്ന് ഒരു പെൺകുട്ടി പോയിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി അവിടെ പോവുകയും ആ പെൺകുട്ടിയെ സിസ്റ്റേഴ്സ് ജോലിയോടൊപ്പം തന്നെ പഠിപ്പിച്ച് ഒടുവിൽ നേഴ്സിംഗ് എല്ലാം പഠിപ്പിച്ചവരെ പിന്നെ അതേതോ ഹോസ്പിറ്റലിൽ അവർക്ക് ജോലി ചെയ്യാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ഈ കുട്ടികളും ഞങ്ങളുടെ ജീവിതം സുഖമാവുമെന്നുള്ള വിചാരത്തിലാണ് അങ്ങനെ പോയത് അവർ.
അതായത് ഇവർ കത്തോലിക്ക വിശ്വാസികളല്ല, മറ്റ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് നേരത്തെ ഈ സിസ്റ്റേഴ്സിനൊപ്പം പോയ കുട്ടി ജോലിക്കൊപ്പം പഠിച്ചു, നേഴ്സായി.
പ്രൊട്ടസ്റ്റൻറ്റിൽ പെട്ടവർ
അതറിഞ്ഞാണ് ഇവരും ഇങ്ങനെ സിസ്റ്റർമാരോടൊപ്പം ജോലിക്ക് പോകാൻ തയ്യാറായത്, അല്ലേ?
തയ്യാറായത്.
അപ്പോൾ ഈ മതപരിവർത്തനം എന്ന വിഷയത്തിൽ വരുന്നതേ ഇല്ല. ഇവർ സിസ്റ്റർമാരെ കാണുന്ന സമയത്ത് തന്നെ ഈ ക്രിസ്ത്യൻ വിശ്വാസമുള്ളവരാണ്.
ഈ അതിർത്തത്തിന്റെ ക്രിസ്ത്യൻ വിശ്വാസമുള്ളവരാണ്. പിന്നെ അവരുടെ പ്രശ്നം ഇവിടെ കേസ് വന്നത് ഇതുകൊണ്ടാണ്. അവരുടെ സർട്ടിഫിക്കറ്റിൽ പലപ്പോഴും ഇവർ ക്രിസ്തീയ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെന്ന് അവരുടെ സർട്ടിഫിക്കറ്റിൽ അവർ മാറ്റാറില്ല. അപ്പോൾ അതാണിപ്പോൾ കേസിന് അത് അവർ ഹിന്ദുക്കളാണെന്നുള്ള രീതിയിൽ അങ്ങനെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവരോട് ചോദിക്കാതെ തന്നെ അവർ പറയുന്നത് ഞങ്ങൾ ക്രിസ്ത്യൻസാണ് വർഷങ്ങളായിട്ട്.
ഈ കുട്ടികൾ ആദ്യം അവർ സ്വയം തീരുമാനിച്ച് പോയിരിക്കുകയാണ്. അവരുടെ മാതാപിതാക്കളുടെ അനുമതി ഉണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. പിന്നീട് ഈ FIR പറയുന്നത് പോലെയുള്ള മൊഴിമാറ്റം എങ്ങനെയാണ് ഉണ്ടായത്?
അത് തുടക്കത്തിൽ അവരങ്ങനെ പറഞ്ഞെങ്കിലും അവരുടെ മുകളിൽ ഒത്തിരിയേറെ പ്രഷർ ഈ ഗ്രൂപ്പ് വന്ന ഗ്രൂപ്പുകാർ കൊടുക്കുകയും അങ്ങനെ അവരെ പേടിപ്പിച്ച് ഒടുവിൽ ഇങ്ങനെ മാറ്റി വെച്ചു. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മുഴുവനും പോലീസ് സ്റ്റേഷൻ ഇവർ വളഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ മാത്രമല്ല അവർ പോലീസുകാരുടെ മുമ്പിൽ തന്നെ ഇവർ ചെന്ന് അവരെ ഒത്തിരി ഭീഷണിപ്പെടുത്തി ഇങ്ങനെ കാര്യങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം പറയുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിച്ച് അങ്ങനെ മാറ്റുകയാണ് ചെയ്തത്.
സാബു ജോസഫ്, BJP നേതാവ് ശ്രീ ശങ്കു ടി ദാസ് പറഞ്ഞത് കേട്ടിരിക്കുമല്ലോ. ഫാദർ സാബുവിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
സാർ പറഞ്ഞത് ഇപ്പോൾ ഈ കേസ് വന്നിരിക്കുന്നത് അനുസരിച്ച് അതാണ്, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് അങ്ങനെ നേരിട്ട് ഇങ്ങനെ ഒരു, നമുക്കറിയാലോ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെയുള്ള ഒന്നുമല്ല. അങ്ങനെ ഇനിയിപ്പം തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ വേണ്ട ഡോക്യുമെൻറ്റ്സ് ഇല്ലായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരെ ഒരു മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് ഇവർക്ക് അങ്ങനെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെയൊന്നും ഇല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി അറിവുള്ള പോലീസുകാരും മറ്റു കാര്യങ്ങളും ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അത് ഇങ്ങനെയൊരു വലിയ ക്രിമിനൽ കേസ് എടുക്കാനുള്ള ഒരു രീതിയിൽ മാറ്റുന്നത് അത് വളരെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. അതുപോലെ തന്നെ ഈ കുട്ടികളാണെങ്കിലും ഞാനവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കറിയാം, അവർ വളരെയധികം അവരെ ഫോഴ്സ് ചെയ്താണ് ഈ കാര്യങ്ങൾ. ഒത്തിരിയേറെ വീഡിയോകളും അതിൻ്റെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ആ മുഴുവൻ സമയം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസുകാർ കേസെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി അവരുടെ മുകളിൽ പ്രഷർ ചെയ്തിട്ടും അവർ എടുക്കാതിരിക്കുകയായിരുന്നു. അതിനുശേഷം വളരെ പോലീസുകാരെ തന്നെ അവർ പേടിപ്പിച്ച്, ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യാനറിയാം, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞ് പോലീസുകാരോട് വളരെ ഭീഷണിപ്പെടുത്തി. അതിനിടയ്ക്ക് ഞാൻ പോലീസുകാരോട് എന്ന് പറയുകയും ചെയ്തു, ഇങ്ങനെ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ഇവരുടെ ഇൻഫ്ലുവൻസിൽ വന്ന് തെറ്റായിട്ട് നിങ്ങൾ കേസെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിസ്റ്റേഴ്സിന് വലിയ വലിയ അന്യായമല്ലേ ചെയ്യാൻ പോകുന്നത്, അങ്ങനെ പറ്റുമല്ലോ. അതുകൊണ്ട് ഞങ്ങളും ഞങ്ങൾ ഒത്തിരിയേറെ ക്രിസ്തീയ സമുദായങ്ങളും അവിടെ ഒരുമിച്ച് കൂടിയായിരുന്നു. പക്ഷേ നേരെ അവരോട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ ന്യായമായിട്ട് മാത്രമേ ചെയ്യുള്ളൂ, ഒരു രീതിയിലും ഇവരുടെ ഇൻഫ്ലുവൻസിൽ പെടുകയില്ലെന്നൊക്കെ അവർ പറഞ്ഞ് ഉറപ്പ് തന്നായിരുന്നു. പക്ഷേ അതിനുശേഷം അവർ ഞങ്ങളെല്ലാം പുറത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കുറച്ച് നേതാക്കന്മാർ പോലീസുകാരുടെ കൂടെ തന്നെ അകത്ത് ഈ FIR ഒക്കെ ഇത് ചെയ്യുമ്പോൾ അവർ തന്നെ ഡിക്റ്റേറ്റ് ചെയ്ത രീതിയിൽ ചെയ്തിട്ട് അങ്ങനെ ഈ കുട്ടിയെ ഇത് ചെയ്യുകയും ഒടുവിൽ അങ്ങനെയാണ് ഈ കേസ് ഒടുവിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇതിങ്ങനെ FIR ഇത് ചെയ്തത്. അപ്പം ലീഗലായിട്ട് ഇതിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികളെയൊക്കെ അവർ ആ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കിട്ടേണ്ട രീതിയിൽ അവരെ കൊണ്ട് മൊഴി എടുപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കുട്ടികൾ സ്വതന്ത്രമായിട്ട് ഒരു അവസരം അവർക്ക് പറയാൻ അവസരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രതീക്ഷ അവർ തീർച്ചയായിട്ടും സത്യം പറയുകയും അവരുടെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്യുമെന്നുള്ളതിന് എനിക്ക് വളരെ ഉറപ്പുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം അവർക്ക് കിട്ടണം. ഇപ്പോഴാണെങ്കിലും ഈ കുട്ടികൾ അവരുടെ ഇൻഫ്ലുവൻസിലാണെന്ന് എനിക്കൊരു പേടിയുണ്ട്.
കാര്യങ്ങൾ ട്രിവിയലൈസ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഇപ്പൊ അങ്ങയുടെ സുഹൃത്ത് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞു, അങ്ങേക്ക് ബംഗാളി ബായിയുടെ സേവനം കിട്ടണമെങ്കിൽ ആരുടെ അപ്പോയിന്റ്മെന്റ് ഓർഡറാണ് വേണ്ടതെന്ന്. നോക്കി, ഇവിടെ കേരളത്തിൽ സുലഭമായി കിട്ടുന്ന ബംഗാളി ബായിമാരിൽ ഒരാളുടെ സേവനം കിട്ടാൻ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വേണ്ടി വരില്ല. പക്ഷെ നിങ്ങളുടെ വീട്ടിലെ പണിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബംഗാളിൽ പോയിട്ട് ബംഗാളിലെ ഒരു ദരിദ്രവും നക്സൽ ബാധിതവുമായിട്ടുള്ള ഗോത്ര പ്രദേശത്ത് നിന്ന് 18 വയസ്സുള്ള ഒരു പെൺകുട്ടീനെ നിങ്ങൾ അതിനായിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ലേബർ ഓഫീസറുടെ കത്തും അപ്പോയിന്റ്മെന്റ് ലെറ്ററും വേണ്ടി വരും. രേഖകളില്ലാതെ ഉണ്ടാവുന്ന ഇത്തരം കാര്യങ്ങളെ അതൊരു സ്വാഭാവികതയാക്കി ന്യായീകരിക്കുന്നത് ശരിയല്ല. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പെൺകുട്ടി പറയുന്നു എന്റെ സമ്മതം ഇല്ലാണ്ടാണ് എന്നെ കൊണ്ടുവന്നത്, അതിന് യാതൊരു പ്രസക്തിയില്ലേ?